എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Shimji, medical director, Soukhyam integrated medical centre. ഒരു പക്ഷേ ദഹന സംബന്ധമായ മിക്ക പ്രശ്നത്തിനും നമ്മൾ ഡോക്ടർമാരെ കാണാൻ ചെന്ന് കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും കിട്ടുന്ന പ്രിസ്ക്രിപ്ഷൻ ഒരു ആൻറ്റാസിഡ് ആയിരിക്കും. അത് നമ്മൾ പറയുക നെഞ്ചരിച്ചലുണ്ട്, അല്ലെങ്കിൽ പുളിച്ചു തട്ട് ഉണ്ട്, അല്ലെങ്കിൽ വയറിനൊരു ബ്ലോട്ടിംഗ് ഉണ്ട് എന്ന് ഏത് കാരണത്തിനും മിക്കപ്പോഴും നമുക്ക് ആൻറ്റാസിഡ് കിട്ടും. ആൻറ്റാസിഡ് കഴിച്ചു കഴിഞ്ഞാൽ മിക്കപ്പോഴും നമുക്ക് നല്ലൊരു റിലീഫും തൽക്കാലത്തേക്കുണ്ടാവും. പക്ഷെ ഒരിക്കലും അതൊരു ശാശ്വത പരിഹാരമായിട്ട് മാറാറില്ല. ഇന്ന് നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിൽ ഉണ്ടാക്കപ്പെടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ദഹനരസങ്ങൾ എന്താണെന്നും അത് ഏതൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നും അവ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും അവയെ മറികടക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാം. ദഹന വ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട ദഹനരസങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം നമ്മൾ 5 വിഭാഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. 5 ഏരിയകൾ. അതിലാദ്യത്തേത് സ്റ്റൊമക്കാണ്, നമ്മുടെ ആമാശയം. രണ്ടാമത്തേത് പാൻക്രിയാസാണ്. മൂന്നാമത്തേത് ഗോൾ ബ്ലാഡർ, നാലാമത്തേത് സ്മോൾ ഇൻറ്റസ്റ്റൈൻ, നമ്മുടെ ചെറുകുടൽ, അഞ്ചാമത്തേത് ലാർജ് ഇൻറ്റസ്റ്റൈൻ, വൻകുടൽ. ആമാശയത്തിൽ പ്രധാനമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ദഹനരസം എന്ന് പറയുന്നത് പെപ്സിനാണ്. മറ്റൊന്ന് ലൈപ്പേസ് എന്ന് പറയുന്ന ഒരു ഘടകമാണ്. പെപ്സിനും ലൈപ്പേസും. പെപ്സിൻ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ പ്രോട്ടീൻ്റെ ദഹനത്തിന് സഹായിക്കുന്ന, പ്രോട്ടീൻ്റെ വിഭജനത്തിന് സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് പ്രോട്ടീൻ്റെ ദഹനം കുറയും, പ്രോട്ടീൻ അബ്സോർപ്ഷൻ കുറയും. പക്ഷേ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പെപ്സിൻ കുറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും അതിനൊരു പങ്ക് ഹൈഡ്രോക്ലോറിക് ആസിഡിനും കൂടെ ഉണ്ട്. നമ്മുടെ ശരീരത്തിനകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്ന ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ പെപ്സിൻ്റെ പ്രവർത്തനവും കുറയും. ചുരുക്കി പറഞ്ഞാൽ പ്രോട്ടീൻ്റെ ദഹനത്തിന് പെപ്സിൻ ആവശ്യമുണ്ട്. പെപ്സിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. അപ്പോൾ ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രോട്ടീൻ്റെ ദഹനം നടക്കില്ല. അങ്ങനെ പ്രോട്ടീൻ്റെ ദഹനം നടക്കാതിരിക്കുമ്പോൾ ശരീരത്തിൽ കാണിക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഒന്ന് ഗ്യാസ്. ധാരാളമായിട്ട് ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യും, ബ്ലോട്ടിംഗ് ഉണ്ടാവാം, വയറൊക്കെ വീർത്ത് വരാം, ദഹനക്കുറവുണ്ടാവാം, മലബന്ധം ഉണ്ടാവാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനെ ഒന്ന് മറികടക്കേണ്ടത്? ഇതിനെ മറികടക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തിനകത്ത് ആവശ്യത്തിനുള്ള പെപ്സിൻ കൊടുക്കുക. അത് സപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. പെപ്സിൻ മാത്രം കഴിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഈ പ്രശ്നം മാറില്ല. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഹൈഡ്രോക്ലോറിക് ആസിഡും ശരിയായ രീതിയിൽ നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പലപ്പോഴും ഈ ഒരു പെപ്സിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് ബൈലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ബൈൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം പിത്തരസമാണ്. അത് സാധാരണ ലിവറിൽ ഉണ്ടാക്കി ഗോൾ ബ്ലാഡറിൽ ശേഖരിച്ച് വെച്ചിട്ടൊക്കെ വരുന്നതാണ്. ഈ ലിവറുമായിട്ട് ബന്ധപ്പെടുന്ന ഈ ബൈലിൻ്റെ ഉൽപ്പാദനം കുറയുന്നതും ശരീരത്തിനകത്ത് ആസിഡ് കുറക്കാൻ വേണ്ടിയായിട്ട് ഇടയാകും. ആസിഡ് കുറഞ്ഞാൽ വീണ്ടും ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രോട്ടീൻ്റെ ദഹനം നടക്കില്ല, ഇൻഡൈജഷനും വയറ് വീർക്കുന്ന അവസ്ഥയും അല്ലെങ്കിൽ ഏമ്പക്കം, കീഴ്വായു ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമുക്കുണ്ടാവും.
അതുപോലെ തന്നെ പ്രധാനമായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് GERD, GERD എന്ന് നമ്മൾ വിളിക്കുന്ന ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയുന്ന ഗ്യാസ് ഉണ്ടായി അത് മുകളിലേക്ക് തള്ളിക്കയറി വരുന്ന ഒരു അവസ്ഥ. നെഞ്ചിനൊക്കെ കഴുത്തിനൊക്കെ ഒരു മുറുക്കം അനുഭവപ്പെടുന്ന ഒരു പ്രശ്നവും നെഞ്ചരിച്ചിലൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകാം. അപ്പോൾ ഇവിടെ കൊടുക്കേണ്ടത് എന്തൊക്കെയാണ്? ഞാൻ ഓൾറെഡി പറഞ്ഞു, ബീറ്റൈൻ HCl എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതൊരു ദഹനരസമാണ്, ഡൈജസ്റ്റീവ് എൻസൈമാണ്. ബീറ്റൈൻ HClൻ്റെ കൂടെ നിങ്ങൾക്ക് വൈറ്റമിൻ ബിയും വൈറ്റമിൻ ഡിയും അത്യന്താപേക്ഷിതമായിട്ട് നമ്മൾ കൊടുക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ബിയും ഡിയും ഡെഫിഷ്യൻ്റ് ആയാലും ഈ പറയുന്ന ദഹനം ശരിയായ രീതിയിൽ നടക്കില്ല. മറ്റൊന്ന് ലൈപ്പേസ് ആണ്. ഈ ലൈപ്പേസ് എന്ന് പറയുമ്പോൾ ഫാറ്റിനെ ദഹിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. സാധാരണഗതിയിൽ പാൻക്രിയാസിൽ നിന്നുണ്ടാക്കുന്ന ഘടകങ്ങളാണ്, ഡൈജസ്റ്റീവ് എൻസൈംസ് ആണ് ഇതിനെ ദഹിപ്പിക്കുക. പക്ഷേ ലൈപ്പേസ് എന്ന് പറയുന്ന നമ്മുടെ ആമാശയം ഉണ്ടാക്കുന്നത് ഒരു ബാക്കപ്പാണ്. പാൻക്രിയാസ് ശരിയായ രീതിയിൽ വർക്ക് ചെയ്തില്ലെങ്കിൽ പോലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഫാറ്റിനെ ദഹിപ്പിക്കാൻ വേണ്ടി ആദ്യ ഘട്ട ഫാറ്റിൻ്റെ ദഹനത്തിന് സഹായിക്കുന്നതാണ് ലൈപ്പേസ്. അപ്പോൾ പെപ്സിനും ലൈപ്പേസും ആണ് സ്റ്റൊമക്കിലുണ്ടാക്കുന്നത്. ഇനി വരികയാണെങ്കിൽ പാൻക്രിയാസാണ്. നമുക്കൊക്കെ പാൻക്രിയാസിനെ കുറിച്ച് കൂടുതൽ അറിയുന്നത് ഇൻസുലിൻ ഉണ്ടാക്കുന്ന സ്ഥലമായിട്ടൊക്കെയാണ്, അതെങ്കിൽ ഡയബറ്റീസുമായിട്ട് ബന്ധപ്പെട്ടൊരു സ്ഥലമായിട്ടാണ്. പക്ഷേ പാൻക്രിയാസ് നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഓർഗനാണ്, ഒരു അവയവമാണ്. ഭക്ഷണത്തിൻ്റെ അളവ് അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഘടകങ്ങൾക്കനുസൃതമായ രീതിയിലുള്ള എൻസൈം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പാൻക്രിയാസിന് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. നമ്മൾ ഭക്ഷണം അകത്തേക്ക് കൊടുക്കുമ്പോൾ തന്നെ ആ പറയുന്ന പാൻക്രിയാസിനകത്തുള്ള ആക്ടിവേഷൻ ശരിയായ രീതിയിൽ നടക്കുകയും ഫാറ്റാണോ പ്രോട്ടീനാണോ ഏതാണ് നിങ്ങളുടെ ഭക്ഷണത്തിലുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ ക്രമീകരിക്കാനുള്ള കപ്പാസിറ്റി പോലും നമ്മുടെ പാൻക്രിയാസിനകത്തുണ്ട്. അപ്പോൾ സാധാരണ അതിലും പ്രധാനമായിട്ട് ഉള്ള നമ്പർ 1 എന്ന് പറയുന്നത് ലൈപ്പേസാണ്. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ലൈപ്പേസ് എന്ന് പറയുന്ന അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പിന്നെ സ്റ്റൊമക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഫാറ്റിനെ ദഹിപ്പിക്കാനുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെയും ബൈലില്ലെങ്കിൽ ഡൈജഷൻ നടക്കില്ല. ബൈലുണ്ടെങ്കിൽ മാത്രമേ ഈ പാൻക്രിയാസിൻ ഉൽപ്പാദിപ്പിക്കുന്ന ലൈപ്പേസിന് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയൂ. അതായത് ഏതെങ്കിലും ഒരു അവയവം വിചാരിച്ചാൽ മാത്രം ദഹനം നടക്കില്ല. പല അവയവങ്ങളുടെയും കൂട്ടായ പ്രവർത്തനമാണ് നമ്മുടെ ദഹനത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അല്പം ഈ പറയുന്ന ബൈലില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ബൈലില്ലെങ്കിലാണ് സ്റ്റിയറ്റോറിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമുക്കുണ്ടാവുക. സ്റ്റിയറ്റോറിയ എന്ന് പറഞ്ഞാൽ ഒരു ഫാറ്റി സ്റ്റൂൾ എന്നൊക്കെ പറയാം. നമ്മുടെ മലം അല്പം ഫാറ്റ് കൊഴുപ്പോട് കൂടിയിട്ടൊക്കെ പോകുന്ന പോലെ ഉണ്ടാവും. മലത്തിന് അസഹനീയമായ ദുർഗന്ധം ഉണ്ടാവാം. അല്ലെങ്കിൽ ഈ മലം പൊങ്ങിക്കിടക്കുന്ന, നമ്മുടെ ക്ലോസറ്റിലെ വെള്ളത്തിനകത്ത് പൊങ്ങിക്കിടക്കുന്ന പോലെ ഉണ്ടാവാം. ഇതിൻ്റെ നിറം അല്പം ബ്രൗണിഷായിട്ട്, ബ്രൗൺ നിറത്തിലോ അല്ലെങ്കിൽ ഒരു ഇളം ഗ്രേ കളർ നിറത്തിലൊക്കെ മാറാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ നിങ്ങൾ ഒബ്സർവ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ പാൻക്രിയാസിനകത്ത് ലൈപ്പേസ് എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാക്കുന്നില്ല, അല്ലെങ്കിൽ ബൈലിൻ്റെ സപ്പോർട്ട് അവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ലൈപ്പേസ് പാൻക്രിയാസ് ഉണ്ടാക്കുന്നില്ലെങ്കിൽ നമുക്ക് ഫാറ്റിൻ്റെ ഡൈജഷൻ, ദഹനം ക്രമാതീതമായി കുറയും, വയറിനകത്ത് വേദനകൾ അനുഭവപ്പെടാം. ഫാറ്റ് സോളുബിൾ വൈറ്റമിനുകളായ vitamin A, vitamin E, vitamin D, vitamin E, അതായത് വൈറ്റമിൻ A, D, E, K എന്ന് വിളിക്കുന്ന ഫാറ്റ് സോളുബിൾ വൈറ്റമിൻസ് ഒക്കെ ശരീരത്തിൽ കുറയും. ഈ വൈറ്റമിനുകൾ കുറയുന്നത് കൊണ്ടുള്ള ഉണ്ടാകുന്ന ശരീരത്തിനുണ്ടാകുന്ന രോഗങ്ങൾ അതിൻ്റെ പുറകെ കടന്നു വരികയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് പ്രോട്ടീൻ്റെ ദഹനത്തിനും കൂടെ സഹായിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഈ അമിനോ ആസിഡുകൾ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ദഹിക്കാത്തത് കൊണ്ട് തന്നെ ശരീരത്തിനകത്ത് അമിനോ ആസിഡുകളുടെ കുറവുണ്ടാവുകയും ഇതാണ് പ്രോട്ടീൻ്റെ ബിൽഡിംഗ് ബ്ലോക്ക്. പ്രോട്ടീൻ ഉണ്ടാക്കുന്നത്, പ്രോട്ടീൻ കൊണ്ടാണ് മസിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശരീരത്തിന് വളരെയധികം ശുഷ്കത ഉണ്ടാവുകയും അത് ശരീരത്തിൻ്റെ മസിലിൻ്റെ മാസ് കുറച്ച് കൊണ്ടുവരികയും ചെയ്യും. ചിലരൊക്കെ ദഹന സംബന്ധമായ പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ ക്രമാതീതമായി മെലിഞ്ഞുകൊണ്ടിരിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഈ പറയുന്ന പാൻക്രിയാറ്റിക് എൻസൈമിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ഇതും ഗോൾ ബ്ലാഡറിൻ്റെ പ്രവർത്തനം കൂടെ നമ്മൾ ഒന്നിച്ച് കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. കാരണം പാൻക്രിയാസിൻ്റെ പ്രവർത്തനം കുറക്കാനുള്ള പല കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്ന ഇൻഫ്ലമേഷനാണ്. എന്തുകൊണ്ടാണ് പാൻക്രിയാറ്റൈറ്റിസ് വരുന്നതെന്ന് ചോദിച്ചാൽ പലതരത്തിലുള്ള ട്യൂമേഴ്സ് അതിനൊരു കാര്യമാവാം, അല്ലെങ്കിൽ സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ പാൻക്രിയാസിനെ പ്രവർത്തനം തളർത്താം, അല്ലെങ്കിൽ ഗോൾ ബ്ലാഡർ സ്റ്റോൺ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗോൾ ബ്ലാഡർ സ്റ്റോൺ പലപ്പോഴും നിരുപദ്രവകാരിയാണ്. പക്ഷേ ഇത് ഉപദ്രവകാരിയായിട്ട് മാറിക്കൊണ്ടിരുന്നാൽ ഇത് വളരെ ശക്തമായ രീതിയിൽ even pancreatic gall bladder stone മാത്രമല്ല, ഗോൾ ബ്ലാഡർ സ്ലഡ്ജ് എന്ന് പറയുന്ന ഒരു കുറച്ച് വേസ്റ്റുകളുണ്ട്. ഈ സ്ലഡ്ജൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് മിക്കവാറും തന്നെ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ലിവറിലേക്ക് മാത്രമല്ല കൊടുക്കുക, പാൻക്രിയാസിനും ഇത് തകരാറിലാക്കും. അപ്പോൾ നമുക്ക് ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടെങ്കിലും ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, ദഹന സംബന്ധമായ പ്രശ്നം ഉണ്ടാവാം. പാൻക്രിയാസിനെ സംബന്ധിച്ചിട്ടുള്ള ദഹന സംബന്ധമായ പ്രശ്നം വരികയാണെങ്കിൽ നിങ്ങൾ കഴിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് ടഡ്ക എന്ന് പറയുന്ന ഒരു ഫോമാണ്. TUDCA, TUDCA. ഈ ടഡ്ക ഒരു പക്ഷേ വളരെ നന്നായിട്ട് തന്നെ ഗോൾ ബ്ലാഡർ സ്റ്റോൺസിന് പോലും നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ പാൻക്രിയാറ്റൈറ്റിസിൻ്റെ മറ്റു കാരണങ്ങൾ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുക ഫാറ്റ് കുറക്കുക. ശരീരത്തിൽ ഫാറ്റ് കുറഞ്ഞു കഴിഞ്ഞാലും പാൻക്രിയാറ്റൈറ്റിസിനുള്ള സാധ്യത വർദ്ധിക്കും. കാർബോഹൈഡ്രേറ്റ് അന്നജം അധികമായാലും ഈ പറയുന്ന പാൻക്രിയാറ്റൈറ്റിസിന് സാധ്യതകളുണ്ട്. നമ്മൾ കഴിക്കുന്ന സ്റ്റിറോയിഡുകൾ അടങ്ങിയ മരുന്നുകളൊക്കെ ഇതിന് സാധ്യതയുണ്ടാകും. അതുപോലെ തന്നെ ബർത്ത് കൺട്രോൾ പിൽസ്, ഇതൊക്കെ ഹോർമോണൽ വേരിയേഷൻസ് ഉണ്ടാക്കുന്നതുകൊണ്ടൊക്കെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പോൾ എന്താണ് ശരീരത്തിൽ കാണുക? ബ്ലോട്ടിംഗ് ഉണ്ടാവും, വയറ് വീർക്കാം, ബർപ്പിംഗ് ഉണ്ടാവും, ക്രമാതീതമായ രീതിയിൽ നമുക്ക് ഏമ്പക്കം വന്നുകൊണ്ടേയിരിക്കാം, ബൾച്ചിങ് ഉണ്ടാവാം, പുളിച്ചു തട്ടുക, അങ്ങനെയുള്ള പ്രശ്നം, സോർ ബൾച്ചിങ് എന്ന് പറയുന്ന പുളിച്ചു തട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സാധാരണ പാൻക്രിയാസിനെ ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളുമായിട്ട് നമുക്ക് സാധാരണഗതിയിലുണ്ടാവുക. ഇനി നാലാമതായിട്ടുള്ള കാര്യം, അതായത് സ്റ്റൊമക്ക് കഴിഞ്ഞു, പാൻക്രിയാസ് കഴിഞ്ഞു, ഗോൾ ബ്ലാഡർ കഴിഞ്ഞാൽ നാലാമതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചെറുകുടലാണ്, സ്മോൾ ഇൻറ്റസ്റ്റൈൻ. ഏകദേശം 90% വരുന്ന നമ്മുടെ ദഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ നടക്കുന്നത് സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ വെച്ചിട്ടാണ്. പലപ്പോഴും ഇവിടെ ഈ ഡൈജഷൻ ഇമ്പെയർ ആവുന്നത്, ഡൈജഷൻ തടസ്സപ്പെടുത്തുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഒക്കെ കുറവ് കൊണ്ടാണ്. പലപ്പോഴും ഹൈഡ്രോക്ലോറിക് ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയുന്ന പോലെ തന്നെ ഇതിനകത്ത് ബാക്ടീരിയയുടെ വളർച്ച കൂടും. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ പ്രസൻസ് ഉണ്ടായതുകൊണ്ടാണ്, സ്റ്റൊമക്കിലുള്ളത് കൊണ്ടാണ് അതിൻ്റെ തൊട്ട് താഴെയുള്ള ഭാഗത്തുള്ള ചെറുകുടലിനകത്ത് ബാക്ടീരിയയുടെ വളർച്ച നിജപ്പെട്ട് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ക്രമാതീതമായി വർദ്ധിക്കാതിരിക്കുന്ന ആസിഡ് കൊണ്ടാണ്. ആസിഡ് കുറയുകയാണെങ്കിൽ വൻകുടലിൽ നിന്ന് ചെറുകുടലിലേക്ക് ബാക്ടീരിയ മുകളിലേക്ക് കടന്നു വരും. അങ്ങനെയാണ് നമ്മളതിനെ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് അല്ലെങ്കിൽ ചെറുകുടലിലുള്ള ബാക്ടീരിയയുടെ ക്രമാതീതമായ വളർച്ച എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് എത്തുക. ഇത്തരത്തിൽ ക്രമാതീതമായ വളർച്ച ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും നമുക്ക് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, നമ്മുടെ ലൂസ് സ്റ്റൂൾസൊക്കെ ഉണ്ടാവും. എന്ത് കഴിച്ചാലും ടോയ്ലറ്റ് പോകണം എന്നുള്ളൊരവസ്ഥ ഉണ്ടാവും. ഈ നല്ല ബാക്ടീരിയ മാറുന്നതുകൊണ്ട് തന്നെ വയറിനകത്തുള്ള സെറാട്ടോണിൻ എന്ന് പറയുന്ന ഹാപ്പി ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയും. നമ്മൾ പലരും ധരിച്ചിരിക്കുന്ന പോലെ തലയിലല്ല സന്തോഷിക്കാനുള്ള ഹോർമോണുകളുള്ളത്. 15% മാത്രമാണ് തലച്ചോറിലുണ്ടാക്കുക, 85% നമ്മുടെ കുടലിനകത്താണുള്ളത്. ആ ബാക്ടീരിയകൾ ഇങ്ങനെ ഒരു പ്രവർത്തനം ഉണ്ടാക്കാതിരിക്കുമ്പോൾ, സെറാട്ടോണിൻ്റെ സെക്രീഷൻ ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് സ്ട്രെസ്സ് അതികഠിനമായിട്ട് വരും. അതുകൊണ്ടാണ് പലപ്പോഴും ദഹന സംബന്ധമായ പ്രശ്നങ്ങളോട് അനുബന്ധിച്ച് തന്നെ പലർക്കും സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള, നമ്മുടെ ടെൻഷൻ റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളൊക്കെ വരുന്നത്. ഒരുപക്ഷെ നമ്മൾ ശരിയായ രീതിയിൽ നമ്മുടെ ചെറുകുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളിൽ പലരും കഴിക്കുന്ന മാനസിക രോഗത്തിനുള്ള മരുന്നുകളെ വളരെ ഗണ്യമായ രീതിയിൽ കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്നു എന്ന് തന്നെയാണ് പഠനങ്ങളെല്ലാം തന്നെ പറയുന്നത്. അപ്പോൾ ഈ സിബോ പോലെയുള്ള കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഈ സിബോയിൽ സംഭവിക്കുന്നത് നമ്മുടെ ഫൈബറിൻ്റെയൊക്കെ ദഹനം അസ്ഥാനങ്ങളിൽ ചെന്ന് നടക്കുക എന്നുള്ളതാണ്. ശരിയായ രീതിയിലല്ലാത്ത, ശരിയായ സ്ഥലങ്ങളിലല്ലാതെ ഫൈബറിൻ്റെ ദഹനം നടക്കുന്നത് കൊണ്ടൊക്കെ ഈ സ്റ്റൂളിനകത്ത് വ്യത്യാസങ്ങളുണ്ടാവുക. അതുകൊണ്ടാണ് ഈ ലൂസ് സ്റ്റൂൾസൊക്കെ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫൈബർ പലപ്പോഴും ഈ സിബോ കണ്ടീഷൻ ഉള്ള സമയത്ത് നമ്മൾ കൊടുക്കാതിരിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ റോ സാലഡ്സ്, വെജിറ്റബിൾസ് എപ്പോഴും നല്ലതാണ്, ഹൈ ഫൈബറുള്ള സാധനങ്ങളാണ്. വേവിക്കാത്ത രീതിയിലുള്ള പച്ചക്കറികൾ കൊടുത്താലും പലപ്പോഴും ഈ ലൂസ് സ്റ്റൂൾസൊക്കെ വളരെയധികം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ആ സ്ഥലത്ത് കൊടുക്കാതിരിക്കുക.
ഈ റോങ് ആയിട്ടുള്ള സ്ഥലത്ത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത് ഫെർമെൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്, ഇത് അളിഞ്ഞു പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും ഈ പറയുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഇതിന് കൊടുക്കാൻ പറ്റുന്ന എന്താണ്? ഇതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി, ഈ ചെറുകുടലിനകത്തുള്ള പ്രശ്നം മാനേജ് ചെയ്യാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഓക്സ് ബൈലാണ്. ഓക്സ് ബൈൽ എന്ന് പറയുന്ന ഒരു സപ്ലിമെൻ്റ് രൂപത്തിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ ദഹനം ഒരു പരിധിവരെ വർദ്ധിക്കും. അതുപോലെ ഫൈബർ കുറക്കുക, കുറച്ച് നാളുകളോളം ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ വേവിച്ചത് മാത്രം കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു കാര്യം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. ഏകദേശം ഒരു 14 മണിക്കൂർ തൊട്ട് 15 മണിക്കൂർ വരെ ഭക്ഷണത്തിൻ്റെ ഇടയിലുള്ള ഇടവേളകൾ കൊടുക്കുന്നതും ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനെ ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ മറികടക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഈ സിബോ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി അഞ്ചാമത്തെ സ്ഥലം എന്ന് പറയുന്നത് ലാർജ് ഇൻറ്റസ്റ്റൈനാണ്, നമ്മുടെ വൻകുടലാണ്. വൻകുടൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശരീരത്തിനകത്തുള്ള ഒരു ദഹന രസവും ഉൽപ്പാദിപ്പിക്കുന്നില്ല. പക്ഷെ പിന്നെന്താണ് ഇതിൻ്റെ പ്രാധാന്യം? ഇതിൻ്റെ പ്രാധാന്യം ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ മില്യൺസ് ഓഫ് ബാക്ടീരിയകളുള്ളത്. അപ്പോൾ ഈ ബാക്ടീരിയകളുടെ പ്രവർത്തനം എന്താ? ഈ ബാക്ടീരിയകളാണ് നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഭക്ഷണത്തിൽ കൂടി കടന്നു വരുന്ന ഫൈബറിനെയൊക്കെ നിയന്ത്രിക്കുന്നത്, ഫൈബറിൻ്റെ ദഹനമൊക്കെ സാധിക്കുന്നത്. കാരണം ഇവർ ഈ പറയുന്ന സോളിബിൾ ഫൈബറിനെ നന്നായിട്ട് കഴിക്കും ബാക്ടീരിയകൾ. അപ്പോൾ അതിൻ്റെ ദഹനം നടക്കുന്നതും നമ്മുടെ ശരീരത്തിനകത്തുള്ള ശരിയായ രാസപ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സഹായിക്കുന്നതും ഈ നല്ല ബാക്ടീരിയകളാണ്. അതേപോലെ തന്നെ സ്റ്റൊമക്കിനകത്തും ചെറുകുടലിനകത്തും പാൻക്രിയാസ് ഇതിനൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന ഷുഗറിൻ്റെ, പഞ്ചസാരയുടെ ദഹനം ഇനി എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കേണ്ടതും ലാർജ് ഇൻറ്റസ്റ്റൈനിലെ ഈ പറയുന്ന ബാക്ടീരിയകളുടെ മുഖാന്തരമാണ്. പ്രോട്ടീൻ ബാക്കി വരുന്ന ഭാഗത്തിൻ്റെ ഡൈജഷനും ഈ ഭാഗത്ത് വെച്ചിട്ട് ഈ പറയുന്ന ബാക്ടീരിയകൾ നടത്തും. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ ബാക്ടീരിയകൾ നശിച്ചു പോകുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് പല പല രോഗങ്ങളിലേക്കും നയിക്കുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പല രോഗങ്ങളുടെയും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പ്രോബയോട്ടിക്കുകൾ, നല്ല ബാക്ടീരിയയെ കഴിക്കേണ്ടി വരുന്നതും. ഇനി ഇത്തരത്തിൽ ലാർജ് ഇൻറ്റസ്റ്റൈനിലെ ബാക്ടീരിയ നശിച്ചു പോയി കഴിഞ്ഞാലാണ് അവിടെ ഫാറ്റി സ്റ്റൂൾസ് വീണ്ടും ഉണ്ടാവും. കൊഴുപ്പോട് കൂടിയിട്ട് പലപ്പോഴും മലത്തിൻ്റെ കൂടെ ഫാറ്റ് പോകുന്നത് പോലെയുള്ള ഒരു കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകാം. അതേപോലെ തന്നെ പലർക്കും ഡയറി ഉണ്ടാവാം, വയറിളക്കം ഉണ്ടാവാം, ചിലർക്കൊക്കെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാം. അതേപോലെ തന്നെ ഈ ലാർജ് ഇൻറ്റസ്റ്റൈൻ പ്രശ്നമുള്ള ആൾക്കാരുടെ മലത്തിന് അതികഠിനമായ ദുർഗന്ധവും ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് 5 ഭാഗത്ത് നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ദഹനരസങ്ങളും അവ എങ്ങനെ നമ്മളെ സ്വാധീനിക്കുന്നു എന്നുള്ളതുമാണ്. പക്ഷേ ഏത് ദഹനരസമാണ് നിങ്ങൾക്ക് കുറഞ്ഞത്, ആ ദഹനരസം വേണം നിങ്ങൾ കൊടുക്കേണ്ടത്. അതൊരു പക്ഷേ നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ തയ്യാറുള്ള, അത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മെഡിക്കൽ ഡോക്ടറെ നിങ്ങൾ കാണുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഒരു പക്ഷേ ഒരു പരിധിവരെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും ഏതാണ് നിങ്ങളെ ബാധിച്ച പ്രശ്നമെന്ന്. അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിലുള്ള സപ്ലിമെൻറ്റേഷൻസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഭക്ഷണ ക്രമീകരണങ്ങൾ നടത്താം. ഇനി നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളൊരു എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡോക്ടറെ, ഇതിനെക്കുറിച്ച് അറിയുന്ന ഒരു ഡോക്ടറെ കാണുക. ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ഭക്ഷണ ക്രമീകരണങ്ങളും സപ്ലിമെൻറ്റുകളും കൃത്യമായിട്ട് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ദഹന രസം ശരിയായ രീതിയിൽ ശരീരത്തിൽ ഉണ്ടാക്കാനും അതുവഴി ശരിയായ രീതിയിലുള്ള ദഹനവും ആഗിരണവും വിസർജനവും സാധ്യമാക്കാനും നിങ്ങൾക്ക് കഴിയും. നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ നല്ല ദഹനേന്ദ്രിയ വ്യവസ്ഥയാണ് നല്ല ആരോഗ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി. അതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യം ഉണ്ടാക്കാൻ വേണ്ടി നല്ല രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണം നടത്താൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.